ഹായ് ഫ്രണ്ട്സ്, കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മളെല്ലാവരെയും വളരെയധികം വിഷമത്തിലാക്കിയ ഒരു വാർത്ത തന്നെയായിരുന്നില്ലേ നമ്മുടെ കുവൈറ്റിലുണ്ടായിരുന്ന തീപിടുത്തം. അതിൽ നമുക്ക് ഒരുപാട് നമ്മുടെ മലയാളി സഹോദരങ്ങളെ നഷ്ടപ്പെട്ടു. നമ്മൾ അതിലൊരുപാട് ആ ഒരു വാർത്ത കേട്ട ടൈമിൽ ആർക്കും തന്നെ എന്താ പറയുക, എല്ലാവരും ഞെട്ടലോട് കൂടി നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ആരും അല്ലെങ്കിൽ കൂടി നമ്മൾ ആ ഒരു വാർത്ത കേട്ട ടൈമിൽ ഒരുപാട് ഞെട്ടിത്തെറിച്ചിട്ടുള്ള ആളുകളായിരിക്കും അല്ലേ. നമുക്ക് എല്ലാവർക്കും ഗൾഫിൽ ഒരുപാട് സഹോദരങ്ങളും ആളുകളും നമ്മൾ അറിയുന്ന ആളുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ ഒരു വാർത്ത കേട്ട ടൈമിൽ നമ്മളെല്ലാവരും ഒന്നടങ്കം നമ്മുടെ വീട്ടിലുള്ള ഒരാളില്ലെങ്കിൽ പോലും അവരുടെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് അല്ലെങ്കിൽ പലതരത്തിൽ വീഡിയോസും കാര്യങ്ങളും ആ കുടുംബങ്ങളുടെ അവസ്ഥ കണ്ടിട്ടൊക്കെ നമ്മളെല്ലാവരും ഒരു നിമിഷമെങ്കിലും നെഞ്ച് പൊട്ടി പോവാത്ത ആളുകളായിരിക്കും, പോയിട്ടുള്ള ആളുകളായിരിക്കും. അങ്ങനത്തെ പോവാത്ത ഒരാളുകൾ ആരും തന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്തരത്തിലുള്ള ഒരു വാർത്തയായിരുന്നു ആ ഒരു തീപിടുത്തം. അത് സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണീരില്ല, നമുക്കതൊന്നും ഇപ്പോഴും ചിന്തിക്കാൻ പറ്റുന്നില്ല. ആ ഒരു വാർത്ത നമുക്ക് വളരെയധികം നെഞ്ചെടുപ്പോട് കൂടിയിട്ടല്ലാതെ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ന്യൂസ് ആയിരുന്നു അത്. അതിൽ നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ള ഒരു വാർത്ത, എല്ലാവരുടെ വാർത്തയും നമുക്ക് ഒരുപാട് വേദന ഉണ്ടാക്കിയാണ് കേട്ടോ. ഓരോ ജീവനും നമുക്ക് വിലപ്പെട്ട തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ ഒരു വീഡിയോയിൽ, നമ്മുടെ നാട്ടുകാർ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു തന്നെയാണ്. നമ്മളെ നാട്ടുകാരെന്നല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ആളുകൾ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചിട്ടൊരു സങ്കടം തന്നെയാണ് അല്ലേ. നമ്മൾ അറിയുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ആളുകൾ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സങ്കടം തന്നെയാണ്. അങ്ങനെ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ മലപ്പുറത്ത് കൂട്ടായിലുള്ള നൂഹ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു ചെറുപ്പക്കാരനെ പറ്റിയിട്ട്. ആ ഒരു ചെറുപ്പക്കാരെ ആ ദുരന്തത്തിൽ പെട്ടിട്ട് ആ ഒരു ജീവൻ പോയതിന് പിന്നിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു വീഡിയോ ചെയ്ത ടൈമിൽ നമ്മൾ വളരെയധികം വിഷമത്തോടു കൂടിയാണ് ആ ഒരു വീഡിയോ ചെയ്തത്. കാരണം ആ നൂഹ് എന്ന് പറയുന്ന സഹോദരന്റെ കുടുംബം അത്രയും ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. കൂടാതെ ചെറിയ ചെറിയ മക്കള്, 2-3 മക്കള്, ചെറിയ പ്രായത്തിലുള്ള അടുത്തടുത്ത വയസ്സുള്ള കുഞ്ഞു മക്കളുണ്ട് നമ്മുടെ നൂഹിന്. അപ്പൊ അവരുടെ കുടുംബത്തിന്റെ അവസ്ഥ, വീട് പണി തീരാതെ അത്രയും കടത്തിലായിട്ട് എന്താ പറയാ ജീവിതം മുന്നോട്ടുള്ളത് ആ ഒരു വഴി തേടിയിട്ടാണ് ആ ഒരു വ്യക്തി ഗൾഫിലേക്ക് പോയത്. ഇനി എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് സമ്പാദിച്ചിട്ട് വേണം തന്റെ വീട് പണി, തന്റെ കുട്ടികളുടെ മുന്നോട്ടുള്ള ജീവിതം, പഠിപ്പ് കാര്യങ്ങള് എന്നൊക്കെ ചിന്തിച്ചിട്ട് തന്റെ കടത്തിന്റെ ആ ഒരു ഇത് ആലോചിച്ചിട്ട് വീണ്ടും ഗൾഫിലേക്ക് പോയൊരു വ്യക്തിയാണ് നമ്മുടെ നൂഹ്. അത് പോയിട്ട് അധികമൊന്നും ആയിട്ടില്ല, കുറച്ച് നാളായിട്ടുണ്ടായിരുന്നുള്ളൂ അദ്ദേഹം നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോയിട്ട്. ആ ഒരു ടൈമിലാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. അപ്പൊ ആ ഒരു വ്യക്തിയുടെ എന്താ പറയാ ഒരു ആ വാർത്ത എന്ന് പറയാൻ നമ്മളെല്ലാവരും വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മുന്നേ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ആ കുടുംബത്തിന്റെ മുന്നോട്ടുള്ള അവസ്ഥ വളരെ കഷ്ടം തന്നെയാണ്, അപ്പൊ ആരെങ്കിലുമൊക്കെ സഹായിച്ചാലാണ് ആ കുടുംബത്തിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കുടുംബത്തിന് ഒരു ആശ്വാസം തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയാ ഒരു കുറവ് നികത്തലല്ല ഒരിക്കലും. ആ ഒരു കുട്ടികളുടെ ഉപ്പയോ അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയുടെ ഭർത്താവിന്റെ ഒരു കുറവ് ഒരിക്കലും നമുക്ക് ആ പണം കൊണ്ട് നികത്താൻ പറ്റില്ല. പക്ഷെ ആ കുട്ടികളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ സഹായിച്ചാലാണ് തീർച്ചയായിട്ടും അത് മുന്നോട്ട് പോവുള്ളൂ. അപ്പൊ അതിനുള്ള ഒരു സഹായം നമ്മുടെ MA Yusuf Ali sir ഒരു വലിയ സഹായം തന്നെ ആയിട്ടാണ് ആ കുടുംബത്തിന് മുന്നിൽ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിനെ പറ്റിയിട്ട് നമുക്കറിയാം, ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഇന്നും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്ന പോലെ പല ആളുകളെ സഹായിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അദ്ദേഹത്തെ പറ്റിയിട്ട് പ്രത്യേകം പറയേണ്ട കാര്യമല്ല, എല്ലാവർക്കും തന്നെ അറിയുന്നതാണ്. ഇപ്പൊ നമ്മുടെ MA Yusuf Ali sir നമ്മുടെ നൂഹിന്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ള അദ്ദേഹത്തിനോട് പറ്റുന്ന പോലെ 5 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ 2 പ്രമുഖ വ്യക്തികൾ 2 ലക്ഷം വെച്ച് വേറെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ഗവൺമെന്റ് സർക്കാർ 5 ലക്ഷം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം 14 ലക്ഷം രൂപയാണ് നമ്മുടെ നൂഹിന്റെ മോളെ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ മോളുടെ പേരിൽ തന്നെയാണ് അക്കൗണ്ടിൽ പൈസ ഇടുന്നത്. മോൾ ഇപ്പൊ ആ ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു തുക വലിയൊരു അനുഗ്രഹം തന്നെയാണ് അവർക്ക് അല്ലേ? കാരണം അവരുടെ കുട്ടികളുടെ മുന്നോട്ടുള്ള പഠിത്തം, അവരുടെ കുടുംബ ചെലവ്, അവരുടെ വീട് പണി, അതിനൊക്കെ വലിയൊരു സഹായം തന്നെയാണ് ഈ ഒരു പൈസ. നമ്മുടെ ഈ നൂഹ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ, ശരിക്കും അയാൾ ഒരിക്കലും മരണത്തിന് കീഴടങ്ങേണ്ട ഒരു വ്യക്തിയല്ല. ഒരു മനുഷ്യനായി, ഒരു മനുഷ്യത്വത്തിന്റെ പേരിലാണ് ആ ഒരു വ്യക്തി ഇന്ന് ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടായത്. ശരിക്കും ആ ഒരു വ്യക്തി മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നൂഹ് എന്ന് പറയുന്ന നമ്മുടെ ഒരു ചെറുപ്പക്കാരൻ അതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. തന്നെ പോലെയുള്ള പച്ച മനുഷ്യരല്ലേ കത്തുന്നത് എന്ന് കണ്ടിട്ട് തന്റെ മനസ്സിലുള്ള ഒരു മനുഷ്യത്വം കാരണം അവരെ രക്ഷിക്കണം എന്നുള്ള ഒരു ചിന്ത കാരണമാണ് നമ്മുടെ നൂഹ് അവരെയും കൂടി രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലാണ് ആ ഒരു വ്യക്തി നമുക്കിടയിൽ നിന്ന് പൊലിഞ്ഞു പോയത്. അപ്പൊ ഒരു മനുഷ്യനായിട്ട് തന്നെ ജനിച്ച് വളർന്ന ഒരു മനുഷ്യനായിട്ട് തന്നെ മരിച്ചൊരു വ്യക്തിയാണ് നമ്മുടെ നൂഹ്. നമ്മളിൽ പലരില്ലേ, നമ്മളിൽ പലരും ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? നമ്മൾ മനുഷ്യരായിട്ട് പിറന്നിട്ട് പോലും മറ്റു മൃഗങ്ങളുടെ പ്രവൃത്തി ചെയ്യുന്ന ആളുകളാണ് നമുക്കിടയിൽ പല ആളുകളുള്ളത്. അപ്പൊ അതിലൊക്കെ നമ്മുടെ നൂഹ് എന്ന് പറയുന്നത് ഒരു മനുഷ്യനായിട്ട് ജനിച്ച് മനുഷ്യനായിട്ട് തന്നെ മരിച്ച് എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. കാരണം മനുഷ്യത്വത്തിന്റെ പേരിൽ മറ്റൊരാളെ സഹായിക്കാൻ പോയിട്ടാണ് ആ ഒരു വ്യക്തി ഇന്ന് ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാണ്ടായിട്ടുള്ളത്. അപ്പൊ ആ ഒരു വ്യക്തിയുടെ കുടുംബം കഷ്ടപ്പെടാതെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ കുറെ കുടുംബങ്ങൾ, നമ്മുടെ കുറെ മലയാളികൾ അതിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് നമുക്കറിയാം. അവരുടെ കുടുംബത്തിനൊക്കെ ഇങ്ങനെ സന്മനസ്സുള്ള ആരെങ്കിലൊക്കെ നല്ല സഹായങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവർക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് അവരുടെ കുടുംബം, അവരുടെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇതുപോലെ നല്ല മനസ്സുള്ള ആളുകൾ അവരെയും കൂടി സഹായിച്ചു കഴിഞ്ഞാലല്ലേ അവരുടെ കുടുംബത്തിനൊക്കെ നല്ല സന്തോഷമായിട്ട്, സന്തോഷം എന്ന് പറഞ്ഞാൽ അവരുടെ ആ നഷ്ടങ്ങൾ ഒരിക്കലും നമുക്ക് നികത്താൻ പറ്റില്ല. പക്ഷെ അവരുടെ കുട്ടികളുടെ കാര്യങ്ങളിൽ മറ്റൊരാൾ മുന്നിൽ കൈ നീട്ടാതെ അവരുടെ കുട്ടികളുടെ കാര്യങ്ങളെങ്കിലും അവർക്കൊന്ന് സുഖമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വഴികൾ ആരെങ്കിലും ഒരുക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കാം.